ഓർമ്മിക്കുകയാണ്. 18-ാം നൂറ്റാണ്ടിൽ ഫ്രാൻസിൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു ജോൺ മരിയ വിയാനി. പ്രാഥമിക വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടവരായിരുന്നു. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ടാണ് അത് സംഭവിച്ചത്. എന്നിരുന്നാൽ പോലും തന്റെ ഉള്ളിനുള്ളിലുള്ള ഒരേ ഒരു മോഹമെന്ന് പറയപ്പെടുന്നത് ഒരു വൈദികനായി തീരണമെന്നുള്ളതായിരുന്നു. ആ മോഹവുമായി അദ്ദേഹം സെമിനാരിയിലേക്ക് പഠനത്തിന് വേണ്ടി പോയി. സെമിനാരിയിലെ പഠനം അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അത്ര സുഖപ്രദമായിരുന്നില്ല. പഠനകാലങ്ങൾ പൂർത്തിയാക്കിയെങ്കിൽ പോലും അദ്ദേഹത്തിന് ലാറ്റിൻ ഭാഷ എന്ന് പറയപ്പെടുന്നത് ബലികാളമാലയായിരുന്നു. അതുകൊണ്ട് തന്നെ പഠന പൂർത്തീകരണത്തിന് ശേഷം പണ്ഡിതന്മാരുടെ മുൻപിൽ അദ്ദേഹത്തിന്റെ അറിവിനെ പരീക്ഷിക്കാൻ വിളിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം അവിടെ പരാജയപ്പെട്ടു പോവുകയാണ്. അദ്ദേഹത്തെ സെമിനാരിയിൽ നിന്ന് തിരിച്ചയക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും, എന്നാൽ അദ്ദേഹത്തിന്റെ ആത്മീയ ഗുരു ഇടപെട്ടുകൊണ്ട് അദ്ദേഹത്തോട് പറഞ്ഞു, മകനെ, നിന്നെ വിളിക്കപ്പെട്ടിരിക്കുന്നത് ഒരു പുരോഹിതനാകുവാനാണ്, അല്ലാതെ ഒരു സാധാരണക്കാരനാകുവാനുള്ളതല്ല എന്നുള്ളൊരു ബോധ്യം ആ മകൻ ജോണിൽ നിക്ഷേപിക്കുകയും അല്ലെങ്കിൽ ജോണിൽ നൽകുകയും അദ്ദേഹത്തെ വൈദികനാകുവാൻ വേണ്ടി പിന്നീടൊരു, നമ്മൾ ഇന്നത്തെയൊക്കെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഒരു ക്രാഷ് കോഴ്സ് അല്ല, ഇന്റൻസീവ് കോച്ചിങ്ങിന് വിടുകയൊക്കെ ചെയ്തു. പക്ഷേ ഫലം നിരാശാജനകമായിരുന്നു എന്നുള്ളതാണ്. ഒടുവിൽ അദ്ദേഹത്തെ സെമിനാരിയിൽ നിന്ന് പറഞ്ഞു വിടുമെന്നുള്ളൊരു സാഹചര്യം ഉണ്ടായപ്പോൾ അദ്ദേഹത്തിന്റെ ആത്മീയ ഗുരു മെത്രാന്റെ അടുത്ത് ചെന്ന്, ബിഷപ്പിന്റെ അടുത്ത് ചെന്ന് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ബിഷപ്പ് ഒരു ചോദ്യമാണ് ചോദിച്ചത്, ഈ ജോൺ മരിയ വിയാനി എങ്ങനെയുള്ള ആളാണെന്നുള്ളത്. അദ്ദേഹത്തിന്റെ റെക്ടറച്ചൻ കൊടുത്ത ഒരു റിപ്പോർട്ട് എന്ന് പറയപ്പെടുന്നത് വിശ്വാസത്തിലും അതോടൊപ്പം തന്നെ മതാനുഷ്ഠാനങ്ങളിലും ഏറ്റവും അഗ്രഗണ്യനും എന്നാൽ പഠനകാര്യങ്ങളിൽ തികച്ചും പരാജയവുമായ ഒരു വിദ്യാർത്ഥിയാണ്. ആ ബിഷപ്പ് അദ്ദേഹത്തിന്റെ വിവേചന അധികാരം ഉപയോഗിച്ചുകൊണ്ട് സഭയുടെ ചട്ടത്തെ പൊളിച്ചെഴുതാൻ തയ്യാറാകുകയും അദ്ദേഹം ജോൺ മരിയ വിയാനിക്ക് വൈദിക പദവി നൽകുകയുമാണ്, പട്ടം കൊടുക്കുകയുമാണ് ചെയ്തത്. പക്ഷെ അവിടെയും ഒരു പ്രശ്നമുണ്ടായിരുന്നു. അദ്ദേഹത്തിന് പട്ടം കൊടുത്തു കഴിഞ്ഞപ്പോൾ ഒരു കാര്യം നിഷേധിക്കപ്പെട്ടിരുന്നു, അത് പാപ മോചനം ചെയ്യുവാനുള്ള അവകാശമായിരുന്നു. കാരണം സാൻമാർഗിക ശാസ്ത്രത്തിൽ ആവശ്യമായ പാണ്ഡിത്യമില്ല എന്നുള്ളതായിരുന്നു കണ്ടെത്തിയത്. എന്നിരുന്നാൽ പോലും ആത്മീയ ഗുരുവിന്റെ കീഴിൽ തന്നെ അദ്ദേഹം തന്റെ വൈദിക ജീവിതം ആരംഭിക്കുകയും ഒരു വർഷത്തെ വൈദിക ജീവിതത്തിന് ശേഷം അദ്ദേഹത്തിന് പാപവിമോചനം നടത്തുവാനുള്ള അധികാരം കൊടുക്കുകയും ചെയ്തു. പിന്നീടുള്ള ചരിത്രം എന്ന് പറയപ്പെടുന്നത് വളരെ നിർണായകമായ ഒന്നായിരുന്നു. കുറച്ചു കാലങ്ങൾക്ക് ശേഷം അദ്ദേഹത്തെ ആർസിലെ വികാരിയായി നിയമിക്കുകയാണ് ചെയ്യുന്നത്. ആർസിലെ വികാരിയായി നിയമിക്കപ്പെട്ട അദ്ദേഹം ആർസിലേക്കുള്ള യാത്രയുടെ ഇടയിൽ ഒരു ബാലനോട് വഴി ചോദിക്കുകയാണ്. ആർസ് എന്ന് പറഞ്ഞാൽ ഒരു പരിധിവരെ പറയുകയാണെങ്കിൽ ആഭാസത്തരങ്ങളുടെ കൂട്ടരങ്ങായിരുന്നു എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. ജനത്തിന് വിശ്വാസ ജീവിതമില്ല, പള്ളിയിൽ പോവുകയില്ല, മദ്യപാനം, നൃത്തം, മദനോത്സവം എന്ന് പറയപ്പെടുന്ന നൃത്തം, അതോടൊപ്പം തന്നെ ജോലി, ഇവ മൂന്നുമായിരുന്നു ആർസിലെ ജനത്തിന്റെ ജീവിത രീതി എന്ന് പറയപ്പെടുന്നത്. ആർസിലേക്കുള്ള യാത്രയിൽ അദ്ദേഹം ഒരു ബാലനോട് വഴി ചോദിച്ചു, എവിടെയാണ് ആർസിലേക്ക് പോവുക? ബാലൻ എടുത്ത വായിൽ തിരിച്ചു ചോദിച്ചു, വഴി പറഞ്ഞു തന്നാൽ നിങ്ങൾ എനിക്ക് എന്ത് തരുമെന്ന്. വിയാനിയുടെ മറുപടി ഇതായിരുന്നു, നീ എനിക്ക് ആർസിലേക്കുള്ള വഴി കാണിച്ചു തരിക, ഞാൻ നിനക്ക് സ്വർഗത്തിലേക്കുള്ള വഴി കാണിച്ചു തരാമെന്ന്. വാക്കുകൾ അന്വർത്ഥമാക്കുന്നതായിരുന്നു പിന്നീടുള്ള അദ്ദേഹത്തിന്റെ ജീവിതം എന്ന് പറയപ്പെടുന്നത്. ആർസിലെ വികാരിയായി തീരുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമായിരുന്നില്ല. ഏകദേശം 230ഓളം കുടുംബങ്ങളുള്ള ഒരു ഇടവക, ഒരു മനുഷ്യൻ പോലും പള്ളിയിൽ വരികയില്ല. ആദ്യത്തെ കുർബാനയ്ക്ക് അച്ഛനും കപ്യാരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. ആ ആർസിലെ അദ്ദേഹം ഭരണസഹായത്തിന്റെ ഏറ്റെടുത്തതിന് ശേഷം ഓരോ കുടുംബത്തിലേക്ക് ചെന്ന് ഓരോ കൃഷിക്കാരന്റെയും കൂടെ അധ്വാനിക്കാൻ അദ്ദേഹം തയ്യാറാകുകയാണ്. എന്നിട്ട് അദ്ദേഹം ചോദിച്ച പ്രതിഫലം എന്ന് പറയപ്പെടുന്നത്, ഇന്ന് ഞാൻ നിനക്ക് വേണ്ടി ജോലി ചെയ്തു, നീ നാളെ, അതായത് നിന്റെ ഒരു ദിവസത്തെ ജോലി ഞാൻ സേവ് ചെയ്തിരിക്കുന്നു, അതുകൊണ്ട് നാളെ നീ പള്ളിയിലേക്ക് വരണമെന്നുള്ളതായിരുന്നു. അങ്ങനെ ഓരോ കുടുംബത്തിൽ നിന്നും ആൾക്കാരെ പള്ളിയിലേക്ക് വിളിച്ചു ചേർത്ത് അദ്ദേഹം വലിയൊരു ജനസഞ്ചയത്തെ പള്ളിയിലേക്ക് എത്തിക്കുകയാണ് ഉണ്ടായത് എന്ന് പറയുന്നത്. ഇവിടെ പിന്നീടുള്ള ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ആസ്ലെ ജോൺ മരിയ വിയാനി എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. ആകെ ജോൺ
ഇരുൾ നീങ്ങിത്തെളിയുന്നൊരു പുലർകാലത്തിൽ സകലേശ തിരുസന്നിധിയണയുന്നു. നീ നൽകിയ വരനന്മകളോർത്തു ഞങ്ങൾ നന്ദിയോടെ തിരുനാമം കീർത്തിക്കുന്നു.
ഇരുൾ നീങ്ങിത്തെളിയുന്നൊരു പുലർകാലത്തിൽ സകലേശ തിരുസന്നിധി അണയുന്നു. നീ നൽകിയ വരനന്മകളോർത്തു ഞങ്ങൾ നന്ദിയോടെ തിരുനാമം കീർത്തിക്കുന്നു.
തീർച്ചയായിട്ടും മിഠായി വിതരണമൊക്കെ ഇപ്പോഴാണ് ചിന്തിക്കുന്നത്. നമുക്ക് അടുത്ത ദിവസങ്ങളിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സ്നേഹത്തിന് ഒത്തിരി നന്ദി പറയുകയാണ്. നമുക്ക് വിശുദ്ധ വിയാനിയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ. അപ്പൊ ഞാനിങ്ങനെ പുസ്തകത്തിൽ നിന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും പറയാൻ പോകുന്നത്. പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് അവിടെ പോയി കണ്ട ഒരാൾ നമ്മുടെ ജോർജ് കൊളത്താപ്പള്ളി. അദ്ദേഹത്തെ നിങ്ങൾക്ക് പരിചയമുണ്ടോ? ദേ വരുന്ന അദ്ദേഹമാണ്. പരിചയമുണ്ടോ? അദ്ദേഹം ആർസിലൊക്കെ പോയി വലിയ അനുഭവമുള്ള ഒരാളാണ്. അപ്പോൾ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തൻ്റെ അനുഭവം ഒരു 5-6 മിനിറ്റ് കൊണ്ടൊക്കെ പറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് അദ്ദേഹത്തെ ഒന്ന് കൈയടിച്ച് ഒന്ന് സ്വാഗതം ചെയ്യാം.
മോർണിംഗ്. ഇന്ന് രാവിലെ മുതൽ നിങ്ങൾ വിശുദ്ധ ജോൺ മരിയ വിയാനിയെ കുറിച്ചും ആർസിനെ കുറിച്ചും ഒക്കെ ആയിരിക്കും കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്കെല്ലാവർക്കും കേട്ടുള്ള അറിവുകളേ ഉള്ളൂ. എന്നിരുന്നാലും എനിക്കവിടെ പോകാനും ആർസിലെ വിശുദ്ധൻ്റെ അഴുകാത്ത ശവശരീരത്തിൻ്റെ മുമ്പിൽ നിന്ന് ആ വിശുദ്ധൻ്റെ ആ വിശുദ്ധ ദേഹത്തിൻ്റെ മുൻപിൽ നിന്ന് ഫോട്ടോ എടുക്കാനും അതെല്ലാം കണ്ട് അവിടെ ആ നഗരത്തെക്കുറിച്ചും ആ ഗ്രാമത്തെക്കുറിച്ചും അറിയാനും എല്ലാം എനിക്ക് ദൈവം അവസരം തന്നു. ആദ്യമായിട്ട് നമുക്ക് ജോൺ മരിയ വിയാനിയെ കുറിച്ച് ഒന്ന് രണ്ട് വാക്കുകൾ പറയാം. 1786, 2005-ൽ ഞാൻ ഫോട്ടോ കാണുന്നത്. 1859-ൽ അദ്ദേഹം മരണപ്പെടുന്നത് വരെ 41 വർഷത്തോളം ആർസിൽ തന്നെയായിരുന്നു അദ്ദേഹം വികാരിയായിട്ടുണ്ടായിരുന്നത്. അത്രയും കാലത്തിനിടയ്ക്ക് അദ്ദേഹം 20 ലക്ഷത്തിലേറെ പേരെ കുമ്പസാരിപ്പിച്ചു എന്ന് പറയപ്പെടുന്നു. അദ്ദേഹം കുമ്പസാരത്തിൽ ഒരു മധ്യസ്ഥനായി. കുമ്പസാരിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ കൂട്ടം കൂട്ടമായിട്ട് വെളിച്ചം വളരെ കുറവായതുകൊണ്ട് മങ്ങിയ ഫോട്ടോ മാത്രമേ കിട്ടുള്ളൂ.